അപ്പൊ ഇവർ പറഞ്ഞെന്താ വെച്ചാൽ കട്ടുകേൾവി പിന്നെ ഇപ്പോ തീരേയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ അമാനി മൗലവിന്റെ തഫ്സീറിന് സൂറത്ത് ശുഅറാന്റെ 221-ാമത്തെ ആയത്ത് മുതൽ ഹൽ ഉനബ്ബിഉക്കും അലാ മൻ തനസ്സലു ശയാത്തീൻ തനസ്സലു അലാ കുല്ലി അഫാക്കിൻ നസീം യുൽഖൂന സമഅ വഅക്തറുഹും കാദിബൂൻ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ പിശാചുക്കൾ അത്തരക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിൽ കൂടി ധാരാളം വ്യാജങ്ങളും കൂട്ടിക്കലർത്തി അവർ ജനമധ്യേ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് അമാനി മൗലവി ഒരു ഹദീസ് കൊടുക്കുന്നുണ്ട്. ഈ ഹദീസ് നമ്മുടെ അലിമദിനി മനഃപൂർവ്വം കട്ടു. അതെന്തിനാ വെച്ചാൽ ഈ ഹദീസ് വായിച്ചാൽ ഇപ്പോഴും ആ കട്ട് കേൾവി നിലവിലുണ്ട് എന്ന് വളരെ കൃത്യമായി മനസ്സിലാവും.
ജിന്നുകൾ പലതും കട്ടുകേട്ടിട്ട് അവൻ്റെ ആളുകളുടെ ചെവിയിൽ കുറുകി കൊടുക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് എന്ന്. ആ ഹദീസിൽ വന്ന കാര്യം എന്നായിരുന്നു എന്ന് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണത്തിൽ സൂറത്തു ഹിജ്റിന് ശേഷം ഒരു വ്യാഖ്യാനക്കുറിപ്പുണ്ട്. ആകാശത്തു നിന്ന് പിശാചുക്കളുടെ കട്ട് കേൾക്കലെന്നാണ് ആ വ്യാഖ്യാനക്കുറിപ്പ്. ആ വ്യാഖ്യാനക്കുറിപ്പിൽ സൂറത്തു ജിന്നിലെ 8, 9 ആയത്ത്, സൂറത്തു സ്വാഫാത്തിലെ 6, 10 ആയത്ത്, അഥവാ 6 മുതൽ 10 വരെയുള്ള ആയത്ത്, സൂറത്തു ഹിജ്റിലെ 16-ാമത്തെ ആയത്ത്, ഈ ആയത്തുകളെടുത്ത് വിശദീകരിച്ചതിന് ശേഷം അമാനി മൗലവി പ്രഖ്യാപിക്കുന്നത് ഞാനൊന്ന് വായിച്ചുതരാം. പിശാചുക്കൾ വാർത്തകൾ കട്ടുകേൾക്കുന്ന സമ്പ്രദായം മുമ്പ് ഉണ്ടായിരുന്നു. അതിനായി അവർ ആകാശത്തിൽ ചില പതിസ്ഥലങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഖുർആനിൻ്റെ അവതരണം മുതൽ അത് നിശേഷം തടയപ്പെട്ടിരിക്കുകയാണ്. മുമ്പുണ്ടായിരുന്നു, ഖുർആനിൻ്റെ അവതരണം മുതൽ അതെന്ത് ചെയ്തിട്ടുണ്ട് അറിഞ്ഞ് അത് നിശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, തടയപ്പെട്ടിട്ടുണ്ട്. ഇതേ കാര്യം സൂറത്തു ശുഅറാ 200 മുതലുള്ള ആയത്ത്, 212-ന് ശേഷം 12 വരെയുള്ള ആയത്തുകൾ വിശദീകരിക്കുന്നിടത്ത് അമാനി അതുപോലെ തന്നെ ഉമർ മൗലവിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മാർഗമുള്ളത് മലക്കുകളിൽ നിന്ന് കേൾക്കുകയും എന്നിട്ടത് ഭൂമിയിൽ വന്ന് ഓതിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാകുന്നു. ഇതിനും നിവൃത്തിയില്ല. കാരണം പിശാചുക്കൾ മുമ്പ് ആകാശം വരെ കയറിപ്പോവുകയും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കേൾക്കുവാൻ അവർ സാധ്യമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വരുവാൻ ആരംഭിച്ചത് മുതൽ പിശാചുക്കളുടെ ആകാശത്തേക്കുള്ള കയറ്റവും മലക്കുകളിൽ നിന്ന് കേൾക്കുവാനുള്ള സാധ്യതയും തീരെ തടസ്സം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന്.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിൻ്റെ മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനെ കുറിച്ചാണ് ആ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അനിസ്സംഇ ലമഅ്സൂലൂൻ എന്നൊരു പ്രയോഗമുണ്ട്. കേൾക്കുന്നതിൽ നിന്ന് അവർ തടയപ്പെട്ടിട്ടുണ്ട് എന്ന ആ പ്രയോഗം വിശദീകരിച്ചുകൊണ്ട് അമാനി ഇങ്ങനെ രേഖപ്പെടുത്തിയത് കാണാം. മഅ്സൂലൂം എന്ന വാക്കിന് അകപ്പെട്ടവർ, നീക്കപ്പെട്ടവർ, ഒഴിച്ചു നിർത്തപ്പെട്ടവർ എന്നൊക്കെ വിവർത്തനം നൽകാം. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ടതിനു ശേഷം അതിൽ നിന്ന് അകറ്റി നിർത്തുമ്പോൾ മാത്രമേ ഈ വാക്ക് ഉപയോഗിക്കുകയുള്ളൂ. ഉദാഹരണമായി അസലഹു അൻ അമലിഹി, അവൻ്റെ ജോലിയിൽ നിന്ന് അവനെ നീക്കം ചെയ്തു എന്ന് പറഞ്ഞാൽ അവൻ ആദ്യം ആ ജോലി ചെയ്തിരുന്നുവെന്നും പിന്നീട് അത് ഒഴിവാക്കി എന്നുമാണ് താല്പര്യം. അല്ലാതെ അവൻ ആ ജോലിയുമായി തീരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നല്ല. പിശാചുക്കൾ മുൻകാലത്തു കട്ടുകേട്ടിരുന്നുവെന്നും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ അത് തടയപ്പെട്ടുവെന്നും തന്നെയാണ് ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇമാം റായിബ് പിന്നെ ആ കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് നിന്ന ഒരു കാര്യമാണ് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ടുകൾക്കും കട്ടുകൾക്കും എന്നറിഞ്ഞ് സമൂഹത്തിൽ അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് വരി നടക്കുന്നത് അത് തീരെ നിശേഷം തടയപ്പെട്ടിട്ടുണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭ്യമായതോടുകൂടി എന്ന് സൂറത്തു ജിന്നിലെയും സൂറത്തു സ്വാഫാത്തിലെയും സൂറത്തു ഹിജ്റയിലെയും ആയത്ത് എടുത്ത് അതിൻ്റെ വിശദീകരണത്തിലാണ് അമാനി മൗലവി സൂചിപ്പിച്ചിട്ടുള്ളത്.